Hello all, welcome. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞണ്ട് റെസിപ്പിയാണ് കേട്ടോ. അതായത് ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എൻ്റെ രീതിയിൽ എൻ്റെ സ്റ്റൈലിൽ ഞാൻ കണ്ടുപിടിച്ചൊരു ഞണ്ട് റെസിപ്പി ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്തത്. അരച്ച് ചേർക്കുന്നവരുണ്ട്, എനിക്ക് അരിഞ്ഞ് ചേർക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഞാനത് അരിഞ്ഞ് ചേർത്തു. അതിനുശേഷം എൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ കണ്ടുപിടിച്ചത്. സവോള നല്ല പിന്നെ ആവശ്യം പറ്റുന്നത്രയും നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഇതുപോലൊന്ന് ഉടച്ച് ഉടച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കട്ടയായിട്ടിരിക്കുന്ന ഒന്ന് ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടും. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് എളുപ്പമാണ്. അത് കാരണം ഇതിങ്ങനെ ഒന്ന് ഉടച്ച് സ്പ്ലിറ്റ് ചെയ്തിടുക. തിരുമ്മി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ആ ഒരു കട്ടയായിട്ടിരിക്കുന്നതിനെ ഒന്ന് കൈ കൊണ്ടിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും അതങ്ങോട്ട് ഒരു സ്പ്ലിറ്റായി കിട്ടുമല്ലോ. അങ്ങനെ എടുത്തതിന് ശേഷം അത് ഡയറക്റ്റ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പയ്യെ ഒന്ന് വഴണ്ടി വരുമല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എണ്ണയൊക്കെ എല്ലായിടത്തും ഒന്ന് ഇത് പറ്റുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ആദ്യം ആദ്യം തന്നെ നമ്മൾ അങ്ങനെ ഒന്ന് വിടർത്തിയിട്ടത് കൊണ്ട് എല്ലാം നല്ല എല്ലാത്തിലും എണ്ണയൊക്കെ പറ്റി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ എളുപ്പമാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പ്, പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ടാണല്ലോ നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തല്ല ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ എന്നാൽ എൻ്റെ ഞണ്ട് റെസിപ്പി എങ്ങനെയുണ്ടെന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചാണ് ചെയ്തത്. അത് കാരണം ആദ്യമേ ഉള്ള കാര്യങ്ങളെല്ലാം അരിയുന്നതും പെറുക്കുന്നതും ഒക്കെ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പം ഇത് ഇതാ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റേണ്ടവർക്ക് നല്ലതുപോലെ വഴറ്റാട്ടോ. അപ്പം എത്ര വഴണ്ട് സവോള എത്ര വഴണ്ട് വരുന്നോ അതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടും. ഞാൻ ദാ ഈ ഒരു ചെറിയ ഗോൾഡൻ കളറാകുന്നത് വരെയാണ് വെയിറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ ഗോൾഡൻ കളറായതിന് ശേഷം അതിലേക്ക് ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ കല്ലിലേക്ക് തന്നെ ചീനിച്ചട്ടിയിലേക്ക് വീഴുകയും വീഴുമ്പോഴത്തേക്കും ചൂട് കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തത്. പിന്നെ തീ കുറച്ചിട്ടിരിക്കുമായിരിക്കും, പൊടിയിടാൻ നേരത്തെ തീ കുറച്ചിടുമല്ലോ, അതുകൊണ്ട് വലിയ കരിയില്ല, എന്നാലും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മുളക് പൊടി മുളക് പൊടി ഞാനിവിടെ ഇട്ടത് കുഞ്ഞ് ടീസ്പൂണാണ് എൻ്റെ മുളക് പൊടിക്കകത്ത് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം പ്രാവശ്യം ഇടേണ്ടി വന്നത്. ഏകദേശം ഒരു മൂന്ന് സ്പൂൺ, നോർമൽ സ്പൂണാണെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയൊക്കെ ഉള്ളൂ. അത്രയും തന്നെ മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ഇതൊക്കെ ഓരോരുത്തരുടെ മസാല ഫ്ലേവർ എരിവ് ഒക്കെ അനുസരിച്ചിടാം. എന്തായാലും മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയാണ് ഇടേണ്ടത്. അതിനുശേഷം ഞണ്ട് ഇതാ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക.
ഞണ്ടൊക്കെ നേരത്തെ തന്നെ ഞാനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു, അതൊന്നും വീഡിയോ എടുത്തില്ല. നോർമലി ഞണ്ട് എല്ലാവരും ക്ലീൻ ചെയ്യുന്ന പോലൊക്കെ തന്നെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളത്. അത് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം എന്നിട്ട് അതിലേക്ക് ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് വീഡിയോ ഔട്ടായി പോകുന്നത് ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ച് ഒരു കൈ കൊണ്ട് ഇളക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് വീഡിയോ ഔട്ടായി പോകുന്നത്. അതിലേക്ക് ഇതാ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്. അതിൽ അപ്പോൾ എനിക്ക് ഉപ്പ് നോക്കിയപ്പോൾ ശകലം ഉപ്പ് കുറവുള്ളതുപോലെ തോന്നിയതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് അത് മൂടി വെച്ച് വേവിക്കാൻ വെക്കുക. മൂടി വെച്ച് ഒരു തിള വരണം. ഏകദേശം ഒരു ഒരു തിളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് അന്ന് ഒന്ന് മൂടി വെച്ച് ഒരു ശക്കലം ഒരു രണ്ട് മൂ ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ രമ്പേലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനെക്കുറിച്ച് രമ്പേലയെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ബിരിയാണിക്കും ചിക്കൻ കറിക്കും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഞാനിത് ഞണ്ട് കറിയിലും ഇട്ട് കൊടുക്കും. നമ്മുടെ വീട്ടിലുള്ളത് കാരണം നമ്മൾ കിച്ചേട്ടൻ പറയുന്നത് പോലെ വീട്ടിലുള്ള സാധനമാകുമ്പോൾ നമുക്ക് എല്ലാത്തിലും പെറുക്കി ഇടാമല്ലോ. അങ്ങനെയുള്ളൊരു ഇതിൽ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടച്ച് വെക്കുക. അതൊന്ന് നല്ലതുപോലെ കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ തക്കാളിക്ക നീളത്തിൽ കണ്ടിച്ചും കൊത്തി നല്ലതുപോലെ അരിഞ്ഞ് അതിലേക്കങ്ങ് മെൽറ്റായി വെന്ത് ചേരണമെന്നുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് അരിഞ്ഞ് നീളത്തിലോ അല്ലെങ്കിൽ ചെറിയ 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 ചെറുതായിട്ട് അരിഞ്ഞൊക്കെ ഇടാം. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടിക്കോട്ടെ എന്നോർത്ത് ഒരു ശകലം കട്ടിയിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇട്ട് കൊടുക്കുക. ഇതാ അതിലേക്ക് അത് മൂടി വെച്ച് അതും ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് കുരുമുളക് പൊടിയൊന്നും ഞാനിവിടെ ഇടുന്നില്ല, കാരണം പിള്ളേർക്ക് കഴിക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വെന്ത് വറ്റി വരണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പാകത്തിന് വരട്ടിയെടുക്കാം. നമുക്കിവിടെ നല്ലതുപോലെ അത്യാവശ്യം വരട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, ചാറൊന്നും ഒരുപാടില്ലാതെ. അതിലേക്ക് നമ്മൾ ചപ്പാത്തിയും കൂട്ടി ദാ നമ്മുടെ ഞണ്ട് കറി കണ്ടോ ഈ പരുവത്തിലാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇതെൻ്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.